പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. നമ്മുടെ ഉത്കണ്ഠകൾ, ആകുലതകൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, നിരാശകൾ, ഭയങ്ങൾ എല്ലാം നമുക്ക് ഈശ്വര സന്നിധിയിലേക്ക് ഈ നിമിഷം വിട്ടുകൊടുക്കാം. നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിക്കാം. ഈ കുടുംബത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളെ സമർപ്പിക്കാം. നമ്മുടെ മേലധികാരികളെ സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെ സമർപ്പിക്കാം. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്ന ആയുസ്സിൻ്റെ എല്ലാ മേഖലകളെയും നമുക്ക് സമർപ്പിക്കാം. നമ്മളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്ന സകലരെയും നമുക്ക് സമർപ്പിക്കാം. നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയുടെ വിവിധ മേഖലകളെ സമർപ്പിക്കാം. ഒരു നിമിഷം നിശബ്ദമായിട്ട് നമ്മുടെ ഹൃദയത്തെ ഈശോയുടെ മുമ്പിൽ തുറന്നു വയ്ക്കാം. ഹൃദയ രഹസ്യങ്ങൾ അറിയുന്നവൻ, ചോദിക്കുന്നതിന് മുൻപേ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നവൻ, പൂർണ്ണമായും നിശബ്ദതയിൽ പോലും നമ്മൾ പോലും അറിയാത്ത നമ്മുടെ ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ, ഹൃദയത്തിൻ്റെ, ആത്മാവിൻ്റെ ഓരോ സ്പന്ദനവും ഓരോ നിമിഷവും തിരിച്ചറിയുന്നവൻ, കൂടെ വസിക്കുന്നവനായ ഇമ്മാനുവേലായ ഈശോയുടെ മുമ്പിൽ ഒരു നിമിഷം നമുക്ക് നിശബ്ദമായിട്ട് നിൽക്കാം. നമുക്ക് അവിടുത്തെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പി ചോദിക്കുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്കൊരിക്കൽ കൂടി ഇന്നേ ദിവസം നമ്മൾ സമർപ്പിക്കുന്ന ഗ്രനേഡ എന്ന നാടിനെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഗ്രനേഡയിലെ എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കാം. ഏകദേശം ഒരു ലക്ഷത്തിന്റെ മുകളിൽ മാത്രം ആളുകൾ അധിവസിക്കുന്ന ആ നാടിനെ നമുക്ക് സമർപ്പിക്കാം. അവരുടെ എല്ലാ കുടുംബങ്ങളെ ഗർഭഛിദ്രത്തിന്റെയും വിവാഹമോചനത്തിന്റെയും സ്വർഗഭോഗത്തിന്റെയും സ്വർഗ വിവാഹത്തിന്റെയും വ്യഭിചാരത്തിന്റെയും ഒക്കെ മേഖലകളെ നമുക്ക് സമർപ്പിക്കാം. മയക്കുമരുന്നിന്റെയും തീവ്രവാദത്തിന്റെയും നിരീശ്വരവാദത്തിന്റെയും മേഖലകളെ നമുക്ക് സമർപ്പിക്കാം. കർത്താവ് ഈശോയെ, ആരംഭം മുതൽ ഈ നിമിഷം വരെ അവിടെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും ഇനി യുഗാന്ത്യം വരെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, അവിടുത്തെ പരിശുദ്ധ കത്തോലിക്കാ സഭയെ സമർപ്പിക്കുന്നു. നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരുടെ എല്ലാ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്തോട് ചേർന്നുകൊണ്ട് കർത്താവ് ഈശോയെ, ഈ നിമിഷം അവിടുന്ന് കരമുയർത്തി വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഗ്രനേഡയെ ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വേർതിരിക്കണമേ. അവിടുത്തെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അവരെ വിശുദ്ധീകരിക്കണമേ. കർത്താവ് ഈശോയെ, അങ്ങനെ നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരുടെ എല്ലാ വൈദികരോടും ചേർന്ന് ഈ നിമിഷം വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഗ്രനേഡ എന്നേക്കുമായിട്ട് വിശുദ്ധീകരിക്കപ്പെടുകയും വേർതിരിക്കപ്പെടുകയും പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാൽ ദൈവസ്നേഹത്താൽ ഉജ്ജ്വലിക്കുകയും എന്നേക്കും അങ്ങയുടെ സ്വന്തമായിട്ട് മുദ്ര വയ്ക്കപ്പെടുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഭൂമിയിൽ രണ്ടുപേർ ഒരുമിച്ച് എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നുവെന്നും പിതാവ് നിരസിക്കുകയില്ലെന്ന് അരുളിച്ചെയ്ത ഈശോനാഥ, ആകാശവും ഭൂമിയിൽ കടന്നുപോയാലും അങ്ങയുടെ വചനത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറ്റപ്പെടുന്നില്ലല്ലോ. ഈ നിമിഷം ഗ്രനേഡയെ അവിടുന്ന് ഒരിക്കൽ കൂടി വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ വിശുദ്ധീകരിച്ച് അങ്ങയുടെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഈ നിമിഷം ഗ്രനേഡയെ ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്താൽ മുദ്ര വയ്ക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനായാലും നമുക്ക് വിശുദ്ധ മിഖായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥത യാചിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെയും ലോകം മുഴുവനെയും നമുക്കൊരു നിമിഷം സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചു കൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. നാനൂറ്റി ഇരുപതാമത്തെ സന്ദേശം, ഞായറാഴ്ച ഏപ്രിൽ ഇരുപത്തെട്ട് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, പുതു ഞായറാഴ്ച. അതായത് ദൈവകരുണയുടെ തിരുനാൾ ദിവസം, പരിത്രാണ കർമ്മത്തിന്റെ ജൂബിലിയുടെ സമാപനം. ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ ഞങ്ങൾ പോയപ്പോൾ രണ്ട് ആഘോഷങ്ങളും ഒന്നിച്ചായിരുന്നതുകൊണ്ട് എൻ്റെ ഹൃദയം ആനന്ദത്താൽ നിറഞ്ഞു. പാപികളുടെ ആത്മാക്കളുടെ മേൽ കരുണയായിരിക്കണമെന്ന് ഞാൻ ദൈവത്തോട് അപേക്ഷിച്ചു. ശുശ്രൂഷകളുടെ അവസാനമായപ്പോൾ ജനങ്ങളെ ആശീർവദിക്കുവാൻ വൈദികൻ ദിവ്യകാരുണ്യം എടുത്തപ്പോൾ ചിത്രത്തിലേതുപോലെ ഈശോനാഥനെ ഞാൻ കണ്ടു. കർത്താവ് തൻ്റെ ആശീർവാദം നൽകി. ലോകം മുഴുവനും ആ രശ്മികൾ വ്യാപിച്ചു. പെട്ടെന്ന് സ്ഫടിക നിർമ്മിതമായ ഒരു വാസസ്ഥലത്തിന്റെ രൂപത്തിൽ അഭേദ്യമായൊരു പ്രകാശം ഞാൻ കണ്ടു. അത് സൃഷ്ടികൾക്കും അരൂപികൾക്കും അപ്രാപ്യമായ പ്രകാശ തരംഗങ്ങളാൽ നെയ്തെടുത്തതായിരുന്നു. മൂന്ന് വാതിലുകൾ ഈ ഉജ്ജ്വല തേജസ്സിലേക്ക് നയിച്ചിരുന്നു. ആ സമയത്ത് ചിത്രത്തിലെ രൂപത്തിൽ ഈശോ രണ്ടാമത്തെ വാതിലിലൂടെ ആ തേജസ്സിലേക്ക് പ്രവേശിച്ച് അതിൻ്റെ അതിലെ ഒരുമയിൽ അപ്രത്യക്ഷനായി. അത് അഗ്രാഹ്യമായ ഒരു ത്രിത്വൈക ഒരുമയാണ്. അത് അനന്തതയാണ്. ഞാനൊരു സ്വരം കേട്ടു. എൻ്റെ കരുണയുടെ അത്യഗാധതയിൽ നിന്നാണ് ഈ തിരുനാൾ ഉത്ഭവിച്ചിരിക്കുന്നത്. എൻ്റെ മൃദുലമായ കരുണയുടെ ആഴത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ കരുണയിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന എല്ലാ ആത്മാക്കൾക്കും അത് ലഭിക്കും. എൻ്റെ ദൈവത്തിൻ്റെ അനന്തമായ നന്മയിലും മഹത്വത്തിലും ഞാൻ വളരെയധികം ആനന്ദിച്ചു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ലഭിച്ച ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ ലഭിച്ച ഒരു ദർശനമാണത്. മനുഷ്യർക്കും മാലാഹമാർക്കും ഒന്നും പ്രാപ്യമല്ലാത്ത, അവർക്കെല്ലാം അപ്രാപ്യമായ ഒരു പ്രകാശ ഇരിപ്പിടത്തിലേക്ക്, മൂന്ന് വാതിലുകളുള്ള ഒരു പ്രകാശ സംവിധാനത്തിലേക്ക് ഈശോ രണ്ടാമത്തെ വാതിലിലൂടെ പ്രവേശിക്കുകയാണ്. ദൈവികമായ രഹസ്യത്തെ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുന്ന പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ധ്യാനിക്കുമ്പോഴാണ്. എന്നാൽ പരിശുദ്ധ പരമത്രിത്വം, വിശുദ്ധ അമ്മത്രേസ്യയൊക്കെ പറയുന്ന പോലെ മൂവരിൽ ഏകനായിട്ടുള്ള ആ പരിശുദ്ധ പരമത്രിത്വം, ഈ രഹസ്യം നമുക്ക് മനുഷ്യർക്ക് അഗ്രാഹ്യമാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ ചില വിശുദ്ധർക്ക് അതിൻ്റെ ആഴങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ അഗസ്റ്റിൻ ഈ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ സംഭവിച്ച കാര്യങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെ വിശുദ്ധ ഫൗസ്റ്റിനായിക്ക് കിട്ടുന്ന ദർശനമാണ് ഈശോ ആ മഹാജൂബിലി വർഷത്തിൽ ആ ചിത്രം ആശീർവദിക്കാനായിട്ട് കൊണ്ടുവന്നപ്പോൾ ആ ഈശോ ആശീർവദിക്കുന്നു. പെട്ടെന്ന് ശുശ്രൂഷകളുടെ അവസാനമായപ്പോൾ ജനങ്ങളെ ആശീർവദിക്കുവാൻ വൈദികൻ ദിവ്യകാരുണ്യം എടുത്തപ്പോൾ ആ ചിത്രത്തിലേതുപോലെ ഈശോനാഥനെ വിശുദ്ധ ഫൗസ്റ്റിനെ കാണുകയാണ്. ചിത്രത്തിലല്ല, ദിവ്യകാരുണ്യത്തിൽ കാണുകയാണ്. പെട്ടെന്ന് കർത്താവ് തൻ്റെ ആശീർവാദം നൽകി. ലോകം മുഴുവനും ആ രശ്മികൾ വ്യാപിച്ചു. ലോകം മുഴുവനിലേക്കും ആ ചുവപ്പും വെള്ളയും കലർന്ന പ്രകാശരശ്മികൾ ദിവ്യകാരുണ്യ ആശീർവാദത്തിന്റെ സമയത്ത് വ്യാപിക്കുന്നതായിട്ട് കാണുകയാണ്. ഈശോ ദൈവകരുണയുടെ ഛായാചിത്രത്തിൽ കണ്ടതുപോലെ സംഭവിക്കുകയാണ്. നമുക്ക് അറിയാം, ഈശോയുടെ ദൈവകരുണയുടെ ഛായാചിത്രത്തിലെ നോട്ടമെന്ന് പറയുന്നത് ഈശോയുടെ കാൽവരിയിലെ നോട്ടമായിട്ടാണ് അതിനെക്കുറിച്ച് പറയുക. അപ്പം ആ ഒരു സാഹചര്യം നമുക്ക് ഓർമ്മിക്കാം. അങ്ങനെയെങ്കിൽ കാൽവരിയിലെ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ നോക്കുന്ന നോട്ടം, ദിവ്യകാരുണ്യ ഈശോയായിക്കൊണ്ട് നമ്മുടെ കൂടെ ആയിരിക്കുന്ന അവൻ്റെ സാന്നിധ്യം ഒക്കെയാണ് ദൈവകരുണയുടെ ഛായാചിത്രം നമ്മൾ വണങ്ങുമ്പോൾ ആദരിക്കപ്പെടുന്നതും. ഈശോയെ അതിലൂടെയാണ് നമ്മൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ നമുക്ക് ദൈവത്തിൻ്റെ കരുണയെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അതിനുശേഷം വിശുദ്ധ ഫൗസ്റ്റിനെ പറയാണ്, ഈശോ തന്നെ ഇപ്രകാരം പറയുകയാണ്, എൻ്റെ കരുണയുടെ അത്യഗാധതയിൽ നിന്നാണ് ഈ തിരുനാൾ ഉത്ഭവിച്ചിരിക്കുന്നത്. എൻ്റെ മൃദുലമായ കരുണയുടെ ആഴത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ കരുണയിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന എല്ലാ ആത്മാക്കൾക്കും അത് ലഭിക്കും. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ഇവിടെ സംഭവിക്കുന്നത് കർത്താവിൻ്റെ അനന്തമായ കരുണ ഈ ദൈവകരുണയുടെ വെളിപ്പെടുത്തലിൽ നമുക്ക് മനസ്സിലാവുകയാണ്. എന്തിനാണ് ഈ ഛായാചിത്രം നൽകപ്പെടുക? എന്തിനാണ് ഈ ദൈവകരുണയുടെ തിരുനാൾ സംഭവിക്കുക? ഈശോയുടെ സവി സംഭവിച്ച രക്ഷ മനുഷ്യനെ ഏറ്റവും സരളമായിട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു സംവിധാനം അല്ലെങ്കിൽ ഒരു ത്വരിതപ്പെടുത്തൽ, സമയം കുറവുള്ളപ്പോൾ പെട്ടെന്ന് പോകാനായിട്ടൊരു കുറുക്കുവഴി കണ്ടെത്തുന്നത് പോലെ കർത്താവ് നമുക്ക് നൽകുകയാണ്. അപ്പം എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ കരുണയുടെ ഈ ഒരു വെളിപ്പെടുത്തലിന് ഇത്ര പ്രാധാന്യമുള്ളത്? കാരണം മനുഷ്യൻ മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യാനായിട്ട് മനുഷ്യന് സാധിക്കുകയില്ല. അത് ഈശോയാണ് ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് അതിനു മുമ്പുള്ള പാപപരിഹാര ബലി പോലെയല്ല, ഇവിടെ ദൈവം തന്നെ തൻ്റെ പുത്രനെ അയക്കുകയാണ്. അതായത് ദൈവം തന്നെ ബലിയായി തീർന്നുകൊണ്ട് മനുഷ്യനെ എടുത്തുയർത്തുകയാണ്. അപ്പം അത്ര ശ്രേഷ്ഠമായ ആ ഒരു വില, അതായത് നമ്മുടെ ഭാരങ്ങളാണ് അവൻ ഏറ്റെടുത്തത്, നമ്മുടെ പാപങ്ങളാണ് അവൻ ഏറ്റെടുത്തത്, നമ്മുടെ ശിക്ഷയാണ് ഏറ്റെടുത്തത്, നമ്മുടെ മരണമാണ് ഏറ്റെടുത്തത് എന്ന് പറയുമ്പോൾ മനുഷ്യന് തന്നിൽ തന്നെ രക്ഷയ്ക്കായിട്ടൊരു സംവിധാനവുമില്ല. മനുഷ്യന് ആകെ ഉള്ളത് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുക എന്ന ആ ഒരു ആശയം പ്രവൃത്തിയിലാക്കുന്നതാണ് നന്മ ചെയ്യുന്നതും കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നതും എല്ലാം. അപ്പം അങ്ങനെയെങ്കിൽ, കാരണം കർത്താവിൽ പ്രത്യാശ വെച്ചുകൊണ്ടാണ് അവനിൽ നമ്മൾ ഒന്നേ ഒന്നായി തീരുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് ഏറ്റവും സരളമായിട്ടൊന്ന് മനസ്സിലാക്കി നോക്കാം. ഈശോയിലൂടെ സംഭവിച്ച രക്ഷയുടെ ഏറ്റവും ഫലപ്രദമായ വിതരണങ്ങളിലൊന്ന് ഈ ദൈവകരുണയുടെ ഭക്തിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ. അതുകൊണ്ടാണ് ഈശോ പറയുക, അന്നേ ദിവസം കുമ്പസാരിച്ച് ഒരുങ്ങി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു ആത്മാവ് പുതിയ ഒരു മാമുദീസയാണ് സ്വീകരിക്കുന്നത്. അതായത് ഒരു എല്ലാം കഴുകി മാറ്റപ്പെടുകയാണ്. ആ ആത്മാവിൻ്റെ എല്ലാ കറകളും കടങ്ങളും മാറ്റപ്പെടുകയാണ്. അപ്പോൾ അടുത്ത നിമിഷം ആ ആത്മാവ് ഈ ലോകത്തിൽ നിന്ന് വേർപിരിയേണ്ടി വന്നാൽ നേരെ പോകുന്നത് ശുദ്ധീകരണ സ്ഥലം പോലും ഇല്ലാതെ ഈശോയുടെ അടുക്കിലേക്കാണ്. കാരണം മാമുദിസായിലൂടെ കിട്ടിയ പ്രസാദവരത്തെ ദൈവകരുണയുടെ തിരുനാളിൽ നമുക്ക് ലഭിക്കുന്നുവെന്നാണ് ഈശോ തന്നെ വെളിപ്പെടുത്തുക. അപ്പൊ നമുക്ക് ആ ഒരു ഒരുക്കത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായിട്ട് നമ്മൾ ഒരുങ്ങ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. കർത്താവ് അനുഗ്രഹിച്ച് നമ്മൾ ഇത്രയും കാലഘട്ടങ്ങളിൽ പലവിധ പ്രതിസന്ധികൾക്കിടയിലും എത്തി. നമുക്ക് വീണ്ടും ഒരുമിച്ച് പ്രാർത്ഥനയിലായിരിക്കാം. ദൈവം തരുന്ന ദൈവകരുണയുടെ ഏറ്റവും ശക്തമായ ഇടപെടലിനെ ഏറ്റവും പൂർണ്ണതയോടെ സ്വീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന മൂന്നാം ദിവസം. ഭക്തി തീക്ഷ്ണതയും വിശ്വസ്തതയുമുള്ള എല്ലാ ആത്മാക്കളെയും ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണാസാഗരത്തിൽ അവരെ മുക്കിയെടുക്കുക. കുരിശിന്റെ വഴിയിൽ എനിക്ക് ആശ്വാസം പകർന്ന ഈ ആത്മാക്കളാണ്. കൈപ്പേറിയ കഥനക്കടലിന്റെ നടുവിൽ ആശ്വാസത്തിന്റെ തുള്ളികൾ പകർന്നവരായിരുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ കരുണയുടെ ഭണ്ഡാരത്തിൽ നിന്നും ഞങ്ങളുടെ മേൽ സമൃദ്ധമായ അളവിൽ പ്രസാദവരങ്ങൾ വർഷിക്കണമേ. സഹതാപ നിർഭരമായ അങ്ങയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. അങ്ങയിൽ നിന്ന് അകന്നു പോകാൻ ഞങ്ങളെ അനുവദിക്കരുതേ. സ്വർഗസ്ഥനായ പിതാവിനോടുള്ള സ്നേഹത്താൽ അതിതീക്ഷ്ണമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ഹൃദയത്തെ പ്രതി ഈ അനുഗ്രഹം ഞങ്ങൾ യാചിക്കുന്നു. നിത്യനായ പിതാവേ, വിശ്വസ്തരായ ആത്മാക്കളുടെ മേൽ കരുണാർദ്രമായ അങ്ങയുടെ നോട്ടം പതിക്കണമേ. അവർ അങ്ങയുടെ പുത്രന്റെ അനന്തരാവകാശികളാണല്ലോ. അങ്ങേ പുത്രന്റെ കഠിന പീഡകളെ പ്രതി അങ്ങയുടെ അനുഗ്രഹങ്ങൾ അവരിൽ ചൊരിയണമേ. അങ്ങയുടെ നിരന്തരമായ സംരക്ഷണം അവരോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, കൂടെ ഉണ്ടായിരിക്കണമേ. അവർ അങ്ങയോടുള്ള സ്നേഹത്തിൽ നിന്ന് പിന്തിരിയാതിരിക്കട്ടെ. അങ്ങയോടുള്ള പരിശുദ്ധമായ വിശ്വാസത്തിൽ നിന്നും അവർ അകന്നു പോകാതിരിക്കട്ടെ. പകരം സ്വർഗത്തിലുള്ള എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടുമൊപ്പം അങ്ങയുടെ അളവില്ലാത്ത കരുണയെ മഹത്വപ്പെടുത്തുന്നതിന് അവർക്ക് ഇടയാവുകയും ചെയ്യട്ടെ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയം, സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏക ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡനം സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തളർച്ചകളെയും ആത്മീയ വരൾച്ചയെയും ആത്മീയ അന്ധകാരത്തിന്റെ മരുഭൂമിയുടെ അവസ്ഥകളെയും നമ്മുടെ എല്ലാ രോഗാവസ്ഥകളെയും നമ്മൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനെ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഈ സമർപ്പിച്ച പത്ത് ഈ സമർപ്പിച്ച ദശകത്തിൽ നമുക്ക് ഞങ്ങൾ നമുക്ക് വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ ആത്മീയ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി നമ്മുടെ ഈ നിയോഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ ദശകത്തിൽ നമുക്ക് വളരെ പ്രത്യേകമായിട്ട് ദൈവകരുണ പ്രഘോഷിക്കുന്നവരെ, ദൈവകരുണ ജീവിതം കൊണ്ട് ആ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ പോലും, ദൈവകരുണയുടെ പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോഴും ദൈവകരുണയുടെ പ്രഘോഷണമാണ്. കരുണ പ്രവർത്തനം ചെയ്യുമ്പോഴും അതുപോലെ തന്നെയാണ്. കരുണയുടെ പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പോഴും അതുപോലെ തന്നെയാണ്. അങ്ങനെ ഏതെല്ലാം വഴികളുണ്ടോ അതിലൂടെയെല്ലാം ദൈവകരുണയുടെ പ്രഘോഷണം നടത്തുന്ന ഈശോയുടെ കാരുണ്യത്തിൽ ശരണപ്പെടുന്ന എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം ലഭിക്കുന്നതിന് വേണ്ടി സമർപ്പിക്കുക. അതോടൊപ്പം ദൈവകരുണയിൽ വിശ്വാസം നഷ്ടപ്പെട്ട എല്ലാവരെയും, ശരണപ്പെടാൻ പറ്റാതെ വേദനിക്കുന്ന സകലരെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് ഒരു പുത്തൻ പന്തക്കോസ്ത് അനുഭവത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിലൂടെ എല്ലാം ദൈവകരുണയുടെ തിരുനാളിനുള്ള ഒരുക്കം ഏറ്റവും വ്യക്തമായിട്ട് ഏറ്റവും കൃത്യതയോടെയും പൂർത്തീകരിക്കപ്പെടാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ നിയോഗങ്ങളോ നമ്മുടെ ആഗ്രഹങ്ങളോ ഇഷ്ടങ്ങളോ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ ഒന്നുമല്ല, ദൈവഹിതം മാത്രം നമ്മുടെ ജീവിതത്തിൽ നിറവേറാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ നമ്മുടെ ജീവിതങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ സന്യാസ സഭകളിൽ തിരുസഭ മുഴുവനിലും നമ്മളായിരിക്കുന്ന ഇടവക സംവിധാനത്തിലും നമ്മളായിരിക്കുന്ന രൂപത സംവിധാനത്തിലും ലോകം മുഴുവനും നിറയുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ദൈവഹിതം മാത്രം നിറവേറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമുക്ക് ഗ്രാനഡായെയും അതോടൊപ്പം തന്നെ ഭാരതത്തെയും നമ്മൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും യുദ്ധം നിലനിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തോട് ഒരിക്കൽ കൂടി നമുക്ക് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വസ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ഗ്രാനഡായിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടിയും ഗ്രാനഡയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഗ്രാനഡായുടെ കാവൽ ദേവദൂതനെ ഗ്രാനഡയ്ക്ക് വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മളെ ഈ ലോകം മുഴുവനും നമ്മളെ സമർപ്പിച്ച എല്ലാ കാര്യങ്ങളെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ജനതകളെയും ഗ്രാനഡായെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. അതുപോലെ സാന്റാ ക്ലബിലെ ഓരോ കുഞ്ഞുങ്ങളെയും നിർമ്മാണത്തിലിരിക്കുന്ന സാൻവിയോ സെന്ററിനെയും ഇനിയും പൂർത്തീകരിക്കപ്പെടേണ്ട എല്ലാ മേഖലകളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഞങ്ങളുടെ മേലും ലോകം മുഴുവനും മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. സാന്റാ ക്ലബിലെ ഓരോ കുഞ്ഞുങ്ങളെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഭവനത്തെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച എല്ലാവരെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. നമ്മളെല്ലാവരും കടന്നു വന്ന എല്ലാ രോഗാവസ്ഥകളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് പ്രത്യേകം സമർപ്പിക്കാം. പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്ന്, തിന്മയുടെ എല്ലാ ആക്രമണങ്ങളിൽ നിന്ന്, കെട്ടുകളിൽ നിന്ന് എല്ലാവരും സ്വതന്ത്രരാകുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ മേലും ലോകം മുഴുവനും മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും നമ്മുടെ എല്ലാ കൂട്ടായ്മകളുടെ മേലും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. Thank you. God bless you. ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് വിശ-, ആ, വിശുദ്ധ കുമ്പസാരത്തിലൂടെ ഒരുങ്ങാനായിട്ട്, ഈശോയുടെ തിരുപ്പ തിരുപ്പിറവിക്ക് വേണ്ടിയിട്ട്, ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. Thank you. God bless you.